നല്ല ഹെൽത്തിയായ പത്ത് അഡീനിയം ചെടികളാണ് നിങ്ങൾക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കേരളത്തിൽ എവിടെയായാലും അയച്ചു തരുന്നത്. മരുഭൂമിയിലെ റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അഡീനിയം ഒബേസം എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. കോളാമ്പി ആകൃതിയിൽ പൂക്കളുണ്ടാകുന്ന അഡീനിയം പ്ലാന്റ്സ് തൂവെള്ള നിറം മുതൽ കടും ചുവപ്പ് നിറത്തിൽ വരെ പൂക്കൾ വിരിയുന്നു. ഇവയിൽ തണ്ടുകളുടെ അഗ്രഭാഗത്തായിട്ട് കൂട്ടം കൂട്ടമായിട്ടാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത സ്വയം ബോൺസായിയുടെ ഒരു രൂപമുള്ള പ്ലാന്റ്സുകളാണ്. ഇതിന്റെ കോഡക്സ് നല്ല വലുപ്പമുള്ളതിനാൽ ഇതിനൊരു ബോൺസായി ആകൃതിയാണ് വരുന്നത്. നമ്മൾ സാധാരണയായി മറ്റു പ്ലാന്റ്സുകളെല്ലാം വേര് കട്ട് ചെയ്താണ് ബോൺസായി ആക്കി എടുക്കുന്നത്. എന്നാൽ അഡീനിയം പ്ലാന്റ്സുകൾ അങ്ങനെയല്ല. മോക്ക് അസാലിയ, ഡെസേർട്ട് ലില്ലി എന്നീ പേരുകളിലെല്ലാം അഡീനിയം പ്ലാന്റ്സുകൾ അറിയപ്പെടുന്നുണ്ട്. വിത്ത് വഴി മുളപ്പിച്ചെടുക്കുന്ന പ്ലാന്റ്സുകൾക്ക് മാതൃസസ്യവുമായി ജനിതകമായി സാമ്യം വളരെ കുറവായിരിക്കും. നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് വിത്ത് വഴി മുളപ്പിച്ചെടുത്ത സസ്യങ്ങളാണ്. ഇവ സീഡ് മുളപ്പിച്ചിരിക്കുന്നത് മിക്സഡ് സീഡുകളിൽ നിന്നാണ്. ഓരോ കളേഴ്സും ഡിഫറെൻറ്റ് ട്രേകളിലാണ് വന്നിരിക്കുന്നത്. എങ്കിലും സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളായതുകൊണ്ട് നമ്മൾ കളേഴ്സ് കൺഫേം പറഞ്ഞ് തരുന്നില്ല. ഡിഫറെൻറ്റ് ട്രേകളിൽ ഇതുപോലെ ഓരോ കളേഴ്സും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പത്ത് പ്ലാന്റ്സും ഡിഫറെൻറ്റ് ട്രേകളിൽ നിന്ന് തന്നെയായിരിക്കും എടുത്തു തരുന്നത്. ഈ പത്ത് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കേരളത്തിൽ എവിടെയായാലും D T D C courier വഴി ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. കോംബോ ആയിട്ട് മാത്രമാണ് ഈ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്, ഓരോ പ്ലാന്റ്സുകളായിട്ട് അയക്കുന്നതല്ല. ഈ അഡീനിയം കോംബോ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching.